ഒന്നര ലക്ഷം രൂപയ്ക്ക് സ്വിറ്റ്സർലാൻഡ്, ജർമ്മനി, ഫ്രാൻസ്, ഇറ്റലി എന്നീ നാല് രാജ്യങ്ങൾ സന്ദർശിക്കുക. ലോകത്തെവിടെ ടൂർ ഓപ്പറേറ്റ് ചെയ്യാനാണേലും എക്സ്പീരിയൻസ് ഉള്ള തിരുവനന്തപുരത്തെ ഒരു ടൂർ കമ്പനി പരിചയപ്പെടാം. ഇരുപത്തഞ്ച് വർഷത്തിന് മേലെ എക്സ്പീരിയൻസ് ഉള്ള ഈ ഒരു കമ്പനി ആയിരത്തിൽ പരം യാത്രകളാണ് അസൈൻ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. കൊടുക്കുക മാത്രമല്ല, എല്ലാ രാജ്യങ്ങളിലും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടൂർ മാനേജേഴ്സ് ഇവർക്കുണ്ട്. അതായത് യാത്ര തുടങ്ങുന്ന സമയം തൊട്ട് യാത്ര അവസാനിക്കുന്നത് വരെ മലയാളിയായ ഇവരുടെ ഒരു ടൂർ മാനേജർ കൂടെ ഉണ്ടാവും. ഗ്രൂപ്പായിട്ട് പോകാനാണേലും ഇൻഡിവിജ്വലായിട്ട് പോകാനാണേലും ടൂർ ഇവർ തന്നെ കസ്റ്റമൈസ് ചെയ്ത് തരും. അംഗീകൃത സർട്ടിഫിക്കേഷൻ എല്ലാം ഉള്ള ഈ ഒരു ടൂർ കമ്പനിയിൽ എഴുപത്തി അയ്യായിരത്തിൽ പരം ഹാപ്പി കസ്റ്റമേഴ്സ് ആണ് ഉള്ളത്. യൂറോപ്യൻ കൺട്രീസിലേക്ക് പോകാനുള്ള വിസ എറണാകുളം ഒന്നും പോകാതെ ട്രിവാൻഡ്രത്ത് തന്നെ എടുക്കാനുള്ള സൗകര്യം ഇവർ ഒരുക്കിയിട്ടുണ്ട്. അതൊരു പ്ലസ് പോയിന്റ് കൂടിയാണ്. എല്ലാം നന്നായിട്ട് ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണ് ഈ വീഡിയോ നിങ്ങളുടെ മുന്നിൽ ഞാൻ എത്തിക്കുന്നത്. ജൂലൈ മാസത്തിൽ ഒരു ആർട്ടിക് ട്രിപ്പ് ഇവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. മാത്രമല്ല, വെക്കേഷനൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരുപാട് എക്സ്ക്ലൂസീവ് ഹോളിഡേ പാക്കേജസ് ആണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. പാക്കേജസിന്റെയൊക്കെ ഡീറ്റെയിൽ അറിയാനായിട്ട് ഈ നമ്പേഴ്സുമായിട്ട് കോൺടാക്ട് ചെയ്യാം. നല്ലൊരു കസ്റ്റമർ സപ്പോർട്ടും ഇവർ തന്നെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. പല ടൂർ കമ്പനീസായിട്ട് നിങ്ങൾ ട്രാവൽ ചെയ്തിട്ടുണ്ടാവും. ഒരു തവണ ഇവരുടെ കൂടെയും ട്രാവൽ ചെയ്ത് നോക്കുക, വ്യത്യാസം നിങ്ങൾക്ക് അറിയാൻ പറ്റും. തിരുവനന്തപുരം വെള്ളയമ്പലം ശാസ്തമംഗലം റോഡിൽ ചിക്കിങ്ങിന്റെ അടുത്തായിട്ട് ജോക്കി ഔട്ട്ലെറ്റിന്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഡി ബി എസ് ബാങ്കിന്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് ഹോളിഡേ ഷോപ്പ് എന്ന ഈ സ്ഥാപനമുള്ളത്.